സൃഷ്ടാവായ റൂഹദകുദശായെ എഴുന്നള്ളി വരിക. അങ്ങേ അടിയാരുടെ ബോധങ്ങളെ സന്ദർശിക്കുക. അങ്ങ് സൃഷ്ടിച്ച ഹൃദയങ്ങളെ അങ്ങേ ഉന്നതമായ പ്രസാദത്താൽ പൂരിപ്പിക്കുക. അങ്ങ് ആശ്വാസപ്രദനും ഉന്നതനായ ദൈവത്തിന്റെ ദാനവും ജീവനുള്ള ഉറവയും അഗ്നിയും സ്നേഹവും ആത്മീയാഭിഷേകവുമാകുന്നു. അങ്ങ് ഏഴുവിധ ദാനങ്ങളോട് കൂടിയവനും പിതാവിന്റെ വലതുകൈയുടെ വിരലുമാകുന്നു. അങ്ങ് പിതാവിന്റെ ശരിയായ വാഗ്ദത്വവും നാവിന് പ്രസംഗവരം നൽകുന്നവനുമാകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ജ്ഞാനപ്രകാശം കൊടുത്ത് ഹൃദയങ്ങളെ സ്നേഹം ചിന്തി ഞങ്ങളുടെ ശരീരബലഹീനതയെ നിത്യശക്തിയാൽ ബലപ്പെടുത്തണമേ. ശത്രുവിനെ ദൂരെ അകറ്റി സമാധാനം നൽകി ഞങ്ങൾക്ക് വഴികാട്ടിയായിരുന്ന സകല തിന്മയിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കുവാൻ ചെയ്യണമേ. അങ്ങ് വഴിയായി പിതാവിനെയും പുത്രനെയും ഇവരിരുവരുടെയും അരൂപിയായ അങ്ങയെ അറിഞ്ഞ് എപ്പോഴും വിശ്വസിക്കുന്നതിന് കൃപ ചെയ്യണമേ. ബാബായിക്കും മരിച്ചവരിൽ നിന്ന് ഉയർത്ത പുത്രന് ആശ്വാസപ്രദനാകുന്ന റൂഹാദുദശായിക്കും ഇന്നും എന്നേക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവേ, അങ്ങന്റെ അധരങ്ങൾ തുറക്കണമേ.
എന്റെ വായ അങ്ങേ സ്തുതികളെ മുഴക്കും.
ദൈവമേ, അങ്ങന്റെ സഹായത്തിന് വരിക.
കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരിക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ.
സകല സ്വർഗവാസികളുടെയും ആനന്ദമേ, നിത്യപിതാവിന്റെ മുഖത്തിൻ പ്രകാശമേ, ഞങ്ങൾക്ക് വേണ്ടി സ്വയം ബലി കഴിപ്പാനായി ഞങ്ങളുടെ മനുഷ്യ ശരീരം കരുണയാലങ്ങ് ധരിച്ചു.
ഈശോയെ, അങ്ങത്രേ ഞങ്ങളുടെ ഹൃദയാനന്ദം, വിശുദ്ധിയുടെ സിംഹാസനമത്രേ അങ്ങേ ദിവ്യഹൃദയം. ആയത് ഞാൻ യോഗ്യമായ വിധം പുകഴ്ത്തുവാൻ ശുദ്ധി ചെയ്യുന്ന അഗ്നിയാൽ എന്റെ ഹൃദയത്തെ സദയം ശുദ്ധീകരിക്കണമേ.
അങ്ങേ ഹൃദയം അതിമാധുര്യമുള്ളതും ഏറ്റവും സ്നേഹയോഗ്യവുമത്രേ. അത് സ്നേഹജ്വാലയാൽ എരിയുന്നു, സ്നേഹദാഹത്താൽ പൊരിയുന്നു. അങ്ങേ കരുണ എന്നെ കാണിക്കണമേ, എന്റെ പ്രാർത്ഥന അങ്ങ് കേൾക്കണമേ. ഓ ദിവ്യഹൃദയമേ, അവിടുന്ന് തേങ്കട്ടയേക്കാൾ മാധുര്യേറിയതാകുന്നു. ശുദ്ധാത്മാക്കളെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു, ശുദ്ധഹൃദയങ്ങൾ അങ്ങയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടട്ടെ. ആമേൻ. നിത്യപിതാവിന്റെ തിരുമനസ്സിന് ഏറ്റവും കീഴ്വഴക്കമുള്ള ഈശോയുടെ ഹൃദയമേ, ഞങ്ങളെപ്പോഴും അങ്ങേക്ക് ഇഷ്ടമുള്ളവയെ മാത്രം ചെയ്യേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. എന്റെ ഹൃദയത്തിന്റെ ദൈവമേ, അങ്ങ് തിരുമനസ് നിറവേറ്റുന്നതിന് ഇതാ എന്റെ മനസ്സാസ്തമായിരിക്കുന്നു.
എന്റെ ദൈവമേ, അങ്ങേ പ്രമാണം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് ഞാൻ മനസ്സായിരിക്കുന്നു.
പ്രാർത്ഥിക്കാൻ നിത്യം ജീവിച്ചു വാഴുന്ന ഈശോയെ, അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്ത പ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുമനസ്സായ കർത്താവെ, ആ മാധുര്യമേറിയ ഉറവിൽ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണരുമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യരാക്കി തീർക്കണമേ.
ആമേൻ.
കർത്താവെ, അങ്ങന്റെ അധരങ്ങൾ തുറക്കണമേ.
എന്റെ വായ അങ്ങേ സ്തുതികളെ മുഴക്കും.
ദൈവമേ, അങ്ങന്റെ സഹായത്തിന് വരിക.
കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരിക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. ഓ ദൈവത്തിന്റെ യോഗ്യ സിംഹാസനമായ ഹൃദയമേ, കന്യകാമാതാവിന്റെ തിരുക്കുമാരനായി അവിടുന്ന് പരിശുദ്ധാരൂപിയുടെ ശക്തിയാൽ അമലോത്ഭവ മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവാക്കപ്പെട്ടു.
പരിശുദ്ധ ത്രിത്വം അങ്ങേ ഹൃദയം മൂലം മഹത്വപ്പെടുന്നു. അത് സ്വർഗപിതാവിന്റെ ആനന്ദമാകുന്നു. ദൈവപുത്രൻ അതിനെ തന്നോട് ഒന്നാക്കിയിരിക്കുന്നു. പരിശുദ്ധാരൂപി അതിൽ വസിക്കുകയും ചെയ്യുന്നു.
അധപതിച്ച ലോകമേ ഹൃദയത്തിൽ സങ്കേതം കണ്ടെത്തുന്നു. വിശ്വസ്തരായ ആത്മാക്കൾ അതിൽ ആശ്വാസം പ്രാപിക്കുന്നു. പരിശുദ്ധിയുള്ളവരുടെ ബോധവും ഹൃദയവും വിശ്രമിക്കുന്ന ഏകാന്ത വസതിയും ഈ ഹൃദയം തന്നെ.
ഓ ദിവ്യഹൃദയമേ, അവിടുന്ന് തേങ്കട്ടേക്കാൾ മാധുര്യമേറിയതാകുന്നു. ശുദ്ധാത്മാക്കളെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു. ശുദ്ധഹൃദയങ്ങൾ അങ്ങിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടട്ടെ. ആമേൻ. ഞങ്ങളുടെ രക്ഷയെ പ്രതി ദാഹിക്കുന്ന ഈശോയുടെ ഹൃദയമേ, അവിശ്വസ്തരായ അങ്ങിൽ നിന്നകന്നുപോയ ഞങ്ങൾ പാപത്തിൽ മരിക്കാതിരിപ്പാൻ
ഞങ്ങളെ നേർവഴിക്ക് തിരിക്കണമേ.
എന്റെ ഹൃദയത്തിന്റെ ദൈവമേ, അങ്ങ് തിരുമനസ് നിറവേറ്റുന്നതിന് ഇത് എന്റെ മനസ്സാസ്തമായിരിക്കുന്നു.
എന്റെ ദൈവമേ, അങ്ങേ പ്രമാണം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് ഞാൻ മനസ്സായിരിക്കുന്നു.
പ്രാർത്ഥിക്കാം. നിത്യം ജീവിച്ചു വാഴുന്ന ഈശോയെ, അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്ത ഒരു പ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുമനസ്സായ കർത്താവെ, ആ മാധുര്യമേറിയ ഉറ- ഉറവിൽ നിന്ന് അനുഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണരുമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യരാക്കി തീർക്കണമേ.
ആമേൻ.
കർത്താവെ, അങ്ങന്റെ അധരങ്ങൾ തുറക്കണമേ.
എന്റെ വായ അങ്ങേ സ്തുതികളെ മുഴക്കും.
ദൈവമേ, അങ്ങന്റെ സഹായത്തിന് വരിക.
കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരിക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ.
നിത്യസ്നേഹത്തിന്റെ ബലിയായ തിരുഹൃദയമേ, അനുഗ്രഹിക്കപ്പെട്ടവരുടെ നിത്യാനന്ദമേ, മനുഷ്യരുടെ വല്ലഭത്വവും ആശ്വാസവുമേ, അവർക്ക് സ്വർഗത്തിലെ എത്രയും വലിയ ഏകശരണമേ.
സ്നേഹം അങ്ങേ വിലാപിനെ അഗാധമായി മുറിപ്പെടുത്തി. അപ്പോൾ അതിന്റെ വാതിൽക്കൽ വന്ന് അങ്ങ് ഞങ്ങളെ ക്ഷണിച്ചു. വേഗം വരിക, കണ്ടാലും ഈ വഴി എത്ര മനോഹരവും വിശാലമാകുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു.
അങ്ങേ സകല മുറിവുകളിൽ നിന്നും ഒഴുകിയ രക്തത്തെ അങ്ങ് ഞങ്ങളെ കഴുകി ശുദ്ധിയാക്കിയിരിക്കുന്നു. ആയതിനാൽ അങ്ങേ തിരുവിലാവിൽ തന്നെ ഞങ്ങളെ മറച്ചുവെച്ച് സൂക്ഷിച്ചു കൊള്ളണമേ. ഓ ദിവ്യഹൃദയമേ, അവിടുന്ന് തേങ്കട്ടയേക്കാൾ മാധുര്യേറിയതാകുന്നു. ശുദ്ധാത്മാക്കളെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു. ശുദ്ധഹൃദയങ്ങൾ അങ്ങിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടട്ടെ. ആമേൻ. ഓ ഈശോയുടെ ഹൃദയമേ, പരിശുദ്ധത്തിലെ ഉത്തമ മാതൃകയെ, അങ്ങേപോലെ ഞങ്ങളുമായി തീരുന്നതിന് ഞങ്ങളെ ഹൃദയശുദ്ധിയുള്ളവരാക്കി തീർക്കണമേ. എന്റെ ഹൃദയത്തിന്റെ ദൈവമേ, അങ്ങ് തിരുമനസ് നിറവേറ്റുന്നതിന് ഇത് എന്റെ മനസ്സാസ്തമായിരിക്കുന്നു.
എന്റെ ദൈവമേ, അങ്ങേ പ്രമാണം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് ഞാൻ മനസ്സായിരിക്കുന്നു.
പ്രാർത്ഥിക്കാൻ നിത്യം ജീവിച്ചു വാഴുന്ന ഈശോയെ, അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്ത വരപ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുമനസ്സായ കർത്താവെ, ആ മാധുര്യമേറിയ ഉറവെ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണ്ണരുമാകുന്നതിന് അങ്ങേ ദാസനെ യോഗ്യരാക്കി തീർക്കണമേ.
ആമേൻ.
കർത്താവെ, അങ്ങന്റെ അധരങ്ങൾ തുറക്കണമേ.
എന്റെ വായിലെ സ്തുതികളെ മുഴക്കും.
ദൈവമേ, അങ്ങന്റെ സഹായത്തിന് വരിക.
കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരിക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ
ജ്വലിപ്പിക്കണമേ. ഓ പീഡിത ഹൃദയമേ, നിന്നെ മുറിപ്പെടുത്തിയ സ്നേഹം തന്നെ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഭേദിക്കട്ടെ. വിശുദ്ധർക്ക് നിത്യജീവൻ നൽകിയ ദൈവസ്നേഹവീഞ്ഞ് ഞങ്ങളെ നീ പാനം ചെയ്യിക്കണമേ.
ദൈവം ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് അങ്ങേ മാംസം ഭക്ഷണമായും രക്തം പാനീയമായും നൽകുന്നു. ഇതാകുന്നു അവിടുത്തെ സ്നേഹവിരുന്ന്. ഇതാകുന്നു അവിടുത്തെ പുതിയ നിയമത്തിലെ പരമരഹസ്യം.
ഓ സ്വർഗവാസികൾക്ക് മഹാവിസ്മയം! എന്തുകൊണ്ടെന്നാൽ മനുഷ്യമക്കളുടെ പ്രതിദിന ഭോജനമായി ദൈവം തന്റെ പരമമഹത്വത്തെ ഈ ദിവ്യകൂദാശയുടെ മറവിൽ ആച്ഛാദനം ചെയ്തിരിക്കുന്നു.
ഓ ദിവ്യഹൃദയമേ, അവിടുന്ന് തേങ്കട്ടയേക്കാൾ മാധുര്യമേറിയതാകുന്നു. ശുദ്ധാത്മാക്കളെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു. ശുദ്ധഹൃദയങ്ങൾ അങ്ങിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടട്ടെ.
ആമേൻ. തന്റെ ശത്രുക്കളോട് എത്രയും ക്ഷമയോടെ വർത്തിച്ച.
ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ ദ്രോഹിക്കുകയും ദുഷിക്കുകയും ചെയ്യുന്നവരോട് ഞങ്ങളെ ഹൃദയപൂർവ്വം ക്ഷമിക്കേണ്ടതിന് അങ്ങേ ശാന്തത ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വാസം ചെയ്യട്ടെ.
എന്റെ ഹൃദയത്തിന്റെ ദൈവമേ, അങ്ങ് തിരുമനസ് നിറവേറ്റുന്നതിന് ഇത് എന്റെ മനസ്സാസ്തമായിരിക്കുന്നു.
എന്റെ ദൈവമേ, അങ്ങേ പ്രമാണം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് ഞാൻ മനസ്സായിരിക്കുന്നു.
പ്രാർത്ഥിക്കാം. നിത്യം ജീവിച്ചു വാഴുന്ന ഈശോയെ, അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്ത വരപ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുമനസ്സായ കർത്താവെ, ആ മാധുര്യമേറിയ ഉറവെ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണരുമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യരാക്കി തീർക്കണമേ.
ആമേൻ.
കർത്താവെ, അങ്ങന്റെ അധരങ്ങൾ തുറക്കണമേ.
എന്റെ വായ അങ്ങേ സ്തുതികളെ മുഴക്കും.
ദൈവമേ, അങ്ങന്റെ സഹായത്തിന് വരിക.
കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരിക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ.
ഓ ദിവ്യഹൃദയമേ, അങ്ങേ ബലിപീഠം കരയിലും കടലിലും വ്യാപിച്ചിരിക്കുന്നു. അത് ആകാശഗോപുരങ്ങളെക്കാൾ ഉയർന്നുമിരിക്കുന്നു. ആ മഹാപീഠത്തിന്മേൽ ഞങ്ങളുടെ ബലികളും സമർപ്പിക്കപ്പെടണം. അല്ലാത്ത പക്ഷം അവ എത്ര ശ്രേഷ്ഠമായാലും പരമപിതാവ് തള്ളിക്കളയും നിശ്ചയം.
അങ്ങേ ദിവ്യഹൃദയത്തിൽ സകല പുണ്യങ്ങളും വിളങ്ങി വാഴുന്നു. ശോഭയുള്ള പുണ്യനിരകളിൽ നിന്ന് ശ്രദ്ധയകറ്റിയാൽ സുന്ദരാത്മാക്കൾ തന്നെയും തെറ്റി വീഴുമല്ലോ.
ഈ പരിശുദ്ധ ഹൃദയത്തിന്റെ ഉള്ളിൽ നീതിയുടെ നിയമം ചലിക്കുന്നു. അത് ലോകത്തെ അതിന്റെ അന്ത്യത്തിലേക്ക് നയിക്കുന്നു. ഈ ഹൃദയത്തിൽ നിന്ന് തന്നെ സ്നേഹവും വെളിവും നീരുറവ പോലെ ദൈവകൃപയാൽ ഒഴുകുന്നു. ഓ ദിവ്യ ഹൃദയമേ, അവിടുന്ന് തേങ്കട്ടേക്കാൾ മാധുര്യേറിയതാകുന്നു. ശുദ്ധാത്മാക്കളെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു. ശുദ്ധഹൃദയങ്ങൾ അങ്ങനെയൊക്കെ ആകർഷിക്കപ്പെടുന്നു. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടട്ടെ. ആമേൻ.
ഞങ്ങളുടെ പാപങ്ങളെ പ്രതിയുടെ ദുഃഖത്താൽ തകർന്ന ഈശോയുടെ ഹൃദയമേ, ഞങ്ങളുടെ പാപത്തിനൊത്ത പ്രായശ്ചിത്തമെടുപ്പാൻ എളിമയും അനുതാപവുമുള്ള ഒരു ഹൃദയത്തെ ഞങ്ങൾക്ക് അങ്ങ് നൽകണമേ.
എന്റെ ഹൃദയത്തിന്റെ ദൈവമേ, അങ്ങ് തിരുമനസ് നിറവേറ്റുന്നതിന് ഇത് എന്റെ മനസ്സാസ്തമായിരിക്കുന്നു.
എന്റെ ദൈവമേ, അങ്ങേ പ്രമാണം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് ഞാൻ മനസ്സായിരിക്കുന്നു.
പ്രാർത്ഥിക്കാൻ. നിത്യം ജീവിച്ചു പാടുന്ന ഈശോയെ, അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്തവരെ പ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുമനസ്സായ കർത്താവേ, ആ മാധുര്യമേറിയ ഉറവെ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണരുമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യരാക്കി തീർക്കണമേ.
ആമേൻ.
കർത്താവേ, അങ്ങന്റെ അധരങ്ങൾ തുറക്കണമേ.
എന്റെ വായ അങ്ങേ സ്തുതികളെ മുഴക്കും.
ദൈവമേ, അങ്ങന്റെ സഹായത്തിന് വരിക.
കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരിക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിച്ചിരിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ.
ഓ പരിശുദ്ധ ഹൃദയമേ, അങ്ങേ ദിവ്യരശ്മികളോട് ഉപമിച്ചാൽ സൂര്യന്റെ ശോഭയേറിയ കിരണങ്ങൾ പോലും ഇരുളടഞ്ഞവയാകുന്നു. മോശവാസികളുടെ മഹാപ്രകാശം തന്നെയും മങ്ങിപ്പോകുന്നു. അങ്ങ് ദൈവപ്രവൃത്തികളുടെ സംക്ഷേപവും ദൈവവചനത്തിന്റെ ആലയവുമാകുന്നു.
ഓ പരിശുദ്ധ ഹൃദയമേ, അങ്ങേ സ്നേഹപ്രകരണങ്ങൾ ദൈവത്തിന് ഇഷ്ടമുള്ള സകല പ്രാർത്ഥനകളെയും അടക്കിക്കൊള്ളുന്നു. അങ്ങ് വഴിയല്ലാതുള്ള യാതൊരു പ്രാർത്ഥനയ്ക്ക് ദൈവാശിസ്സുണ്ടാകുകയില്ല.
ഞങ്ങളുടെ പാപങ്ങൾ ദൈവകോപത്തെ ഉജ്ജ്വലിപ്പിക്കുന്നു. പ്രതികാരത്തിനായി ശിക്ഷാദണ്ഡിനെ അവിടുന്ന് ഉയർത്തുകയും ചെയ്യുന്നു. എന്നാൽ ശാന്തഹൃദയമേ, അവിടുത്തെ നെടുവേർപ്പുകളെ നിത്യപിതാവ് ദർശിക്കുകയും ശിക്ഷയെല്ലാം പിൻവലിക്കുന്നു.
ഓ ദിവ്യഹൃദയമേ, അവിടുന്ന് തേങ്കട്ടേക്കാൾ മാധുര്യേറിയതാകുന്നു. ശുദ്ധാത്മാക്കളെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു. ശുദ്ധഹൃദയങ്ങൾ അങ്ങിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടട്ടെ. ആമേൻ.
ദാരിദ്ര്യത്തെ അധികം സ്നേഹിച്ച ഈശോയുടെ ഹൃദയമേ,
ലോകവസ്തുക്കളുടെ മേലുള്ള ഞങ്ങളുടെ പക്ഷമെല്ലാം നീക്കി ഞങ്ങളുടെ ഏകനിക്ഷേപമെന്ന വണ്ണം അങ്ങ് ഞങ്ങളുടെ പക്ഷം മുഴുവനും വയ്ക്കുവാൻ കൃപ ചെയ്യണമേ.
എന്റെ ഹൃദയത്തിന്റെ ദൈവമേ, അങ്ങ് തിരുമനസ് നിറവേറ്റുന്നതിന് ഇതാ എന്റെ മനസ്സാസ്തമായിരിക്കുന്നു.
എന്റെ ദൈവമേ, അങ്ങേ പ്രമാണം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് ഞാൻ മനസ്സായിരിക്കുന്നു.
പ്രാർത്ഥിക്കാം. നിത്യം ജീവിച്ചു വാഴുന്ന ഈശോയെ, അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്ത പ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്ന തിരുമനസ്സായ കർത്താവേ, ആ മാധുര്യമേറെ ഉറവെ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണ്ണരുമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യരാക്കി തീർക്കണമേ.
ആമേൻ.
കർത്താവെ, അങ്ങന്റെ അധരങ്ങൾ തുറക്കണമേ.
എന്റെ വായ അങ്ങേ സ്തുതികളെ മുഴക്കും.
ദൈവമേ, അങ്ങന്റെ സഹായത്തിന് വരിക.
കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരിക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിച്ചിരിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ.
ഓ ദിവ്യബലിയായ തിരുഹൃദയമേ, ദൈവത്തിന്റെ ഭയങ്കരമായ നീതിക്കൊത്തവണ്ണം അങ്ങേ ബലിപീഠം കാലാകാലത്തോളം പാപപരിഹാരം വഹിക്കുന്നു.
ഓ ബലിപീഠത്തിലെ ഏകാന്തവാസം ചെയ്യുന്ന ദിവ്യഹൃദയമേ, അങ്ങേ മണവാട്ടിയായ തിരുസഭ മാടപ്രാവിന് തുല്യം വിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ നെടുവേർപ്പിട്ട് കരയുന്നു. അവ സ്നേഹത്തിന്റെ അപ്പമായ വിശുദ്ധ.
പോഷിപ്പിക്കപ്പെട്ട് പുണ്യകുസുമങ്ങളുടെ മധ്യേ ജീവിക്കുന്നു.
അമൂല്യമായ കനികാമുടി അലങ്കരിക്കുന്ന പരിശുദ്ധി എന്ന ലില്ലിയുടെ സൗരഭ്യം അങ്ങേ ബലിപീഠത്തിൽ നിന്നത്രേ ശ്വസിക്കപ്പെടുന്നത്. അരുണവർണ്ണമുള്ള റോസപുഷ്പങ്ങൾക്ക് തുല്യമായ രക്തസാക്ഷിയുടെ ധീരത മുളച്ചു വരുന്നതും ഈ ദിവ്യപീഠത്തിങ്കൽ തന്നെ അത്രേ. ഓ ദിവ്യഹൃദയമേ, അവിടുന്ന് തേങ്കട്ടേക്കാൾ മാധുര്യമേറിയതാകുന്നു. ശുദ്ധാത്മാക്കളെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു. ശുദ്ധഹൃദയങ്ങൾ അങ്ങയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടട്ടെ. ആമേൻ. ഓ ഈശോയുടെ ഹൃദയമേ, അങ്ങേ സ്നേഹിക്കുന്നവരുടെ നേർക്ക് അങ്ങേക്കുള്ള കരുണയും സ്നേഹവും അതിരറ്റതാകയാൽ അങ്ങയിൽ മാത്രം ഞങ്ങളുടെ സ്നേഹം നിക്ഷേപിക്കുവാനായി ഞങ്ങളെ മുഴുവനും അങ്ങയിൽ ഏൽപ്പിക്കണമേ.
എന്റെ ഹൃദയത്തിന്റെ ദൈവമേ, അങ്ങ് തിരുമനസ് നിറവേറ്റുന്നതിന് ഇതാ എന്റെ മനസ്സാസ്തമായിരിക്കുന്നു.
എന്റെ ദൈവമേ, അങ്ങേ പ്രമാണം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് ഞാൻ മനസ്സായിരിക്കുന്നു.
പ്രാർത്ഥിക്കാം. നിത്യം ജീവിച്ചു വാഴുന്ന ഈശോയെ, അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്ത വരപ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുമനസ്സായ കർത്താവെ, ആ മാധുര്യമേറിയ ഉറവയിൽ അനുഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണ്ണരുമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യരാക്കി തീർക്കണമേ.
ആമേൻ.
കർത്താവേ, അങ്ങന്റെ അധരങ്ങൾ തുറക്കണമേ.
എന്റെ വായ അങ്ങേ സ്തുതികളെ മുഴക്കും.
ദൈവമേ, അങ്ങന്റെ സഹായത്തിന് വരിക.
കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരിക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിച്ചിരിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ.
സ്നേഹത്തിന്റെ ആനന്ദമുള്ള നിർബന്ധത്താൽ ഭക്തി സമാനം ജ്വലിക്കുന്ന ഹൃദയത്തിന്റെ മാതൃഹൃദയം ആത്മത്യാഗത്താൽ തന്റെ ദിവകുമാരന്റെ ഹൃദയത്തെ പൂർണ്ണമായി ലയിക്കുവാൻ സദാ ഇച്ഛിക്കുന്നു.
ഓ ഈശോ കർത്താവേ, അഭേദ്യ സ്നേഹബന്ധത്താൽ ഈ മാതാവിന്റെ ഹൃദയം അങ്ങേ ഹൃദയവുമായി ചേർന്നിരിക്കുന്നു.
പുത്രന്റെ സ്നേഹജ്വാലകളാൽ മാതാവിന്റെ സ്നേഹം കത്തിയെരിയുന്നു. അവളുടെ സ്നേഹജ്വാലകൾ പുത്രന്റെ ഹൃദയത്തിലേക്കും പ്രവേശിക്കുന്നു.
ഓ ദിവ്യഹൃദയമേ, അവിടുന്ന് തേങ്കട്ടേക്കാൾ മാധുര്യമേറിയതാകുന്നു. ശുദ്ധാത്മാക്കളെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു. ശുദ്ധഹൃദയങ്ങൾ അങ്ങയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടട്ടെ. ആമേൻ. ഓ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ഹോമിക്കപ്പെട്ട സ്നേഹബലിയായ ഈശോയെ, നന്ദിഹീനരായ മനുഷ്യരാൽ അവഗണിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യുന്ന ഏറ്റവും സ്നേഹമുള്ള തിരുഹൃദയമേ, അങ്ങ് ഞങ്ങളെ മാനസാന്തരപ്പെടുത്തി ഭക്തി തീക്ഷ്ണതയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ.
എന്റെ ഹൃദയത്തിന്റെ ദൈവമേ, അങ്ങ് തിരുമനസ് നിറവേറ്റുന്നതിന് ഇതാ എന്റെ മനസ്സാസ്തമായിരിക്കുന്നു.
എന്റെ ദൈവമേ, അങ്ങേ പ്രമാണം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് ഞാൻ മനസ്സായിരിക്കുന്നു.
പ്രാർത്ഥിക്കാം. നിത്യം ജീവിച്ചു വാഴുന്ന ഈശോയെ, അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്ത വരപ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുമനസ്സായ കർത്താവെ, ആ മാധുര്യമേറെ ഉറവെ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണ്ണരുമാകുന്നതിന് അങ്ങേ ദാസനെ യോഗ്യരാക്കി തീർക്കണമേ.
ആമേൻ.
എല്ലാ ഹൃദയങ്ങളെക്കാൾ
ഈശോയുടെ ഹൃദയത്തോട് ഏറ്റവും അധികം സാമ്യമുള്ളത് തന്നിമിത്തം സർവ്വസൃഷ്ടികളുടെയും സ്നേഹവണക്കങ്ങൾക്ക് പാത്രവുമായ മറിയത്തിന്റെ മാധുര്യമേറുന്ന ഹൃദയമേ, ഇതാ എന്റെ ഹൃദയത്തെ നിനക്ക് ഞാൻ തീഷ്ണതയോടെ സമർപ്പിക്കുകയും ഈശോയുടെ ഹൃദയം കഴിഞ്ഞാൽ എന്റെ ആശ്രയവും മാതൃകയുമായി നിന്നെ ഞാൻ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഓ പരിശുദ്ധ കന്യകയെ, നിന്റെ ദൈവപുത്രൻ നിനക്ക് നൽകിയിരിക്കുന്ന എല്ലാ ദിവ്യ നന്മകളെയും പ്രതി ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ഹൃദയത്തിലേക്ക് നിന്റെ വാഴ്ത്തപ്പെട്ട ഹൃദയത്തിലൂടെ ഒരു വഴി എനിക്ക് നീ അനുവദിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എളിമയും ഹൃദയശാന്തതയുമുള്ള നിന്റെ ഹൃദയത്തോട് നിന്നെ ഏറ്റവും സാദൃശ്യമുള്ളതാക്കി തീർത്ത പുണ്യങ്ങളെല്ലാം ഞാനും പരിശീലിക്കുന്നതിനായി ആ പുണ്യമണ്ഡപത്തിലേക്ക് നീ എന്നെ ആനയിക്കണമേ. സകല ഹൃദയങ്ങളിലും വെച്ച് ഏറ്റവും വാഴ്ത്തപ്പെട്ട മറിയത്തിന്റെ ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.